നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. അറുപതിലധികം സൂപ്പർ ഹിറ്റ് സിനിമകൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ച അരോമ സിനിമാസിന്റെ ബാനറിൽ പ്രശസ്ത സംവിധായകൻ ടി എസ് സജി സംവിധാനം നിർവഹിക്കുന്ന തികച്ചും വ്യത്യസ്തമായ, ടെലിവിഷൻ പ്രേക്ഷകർക്ക് പുത്തൻ നവ്യാനുഭൂതി സമ്മാനിക്കുന്ന പുതിയ പരമ്പര മാനത്തെ കൊട്ടാരം ഇന്നു മുതൽ സീ കേരളം ചാനലിൽ രാത്രി ഏഴ് മണി മുതൽ സംപ്രേക്ഷണം ആരംഭിക്കുന്നു.
ഈ കെട്ടിടവും ഞാനും തമ്മിലുള്ള വൈകാരിക ബന്ധം നിങ്ങൾക്കാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല.
എനിക്ക് സ്വന്തമായി ഒരു മൂന്ന് നില കെട്ടിടം ഉണ്ടാവുമ്പോ അതിന്റെ പാല് കാച്ചി ക്ഷണിക്കാൻ മാത്രമേ ഞാൻ ഈ വീട്ടിൽ കാലുകുത്തൂ.
അത് നിറവേറ്റേണ്ടത് ഭർത്താവായ എന്റെ കടമയാണ്.
ആ സ്വപ്നം ഞാൻ യാഥാർത്ഥ്യമാക്കിയിരിക്കും.
സ്നേഹം കൊണ്ട് പൊതിയാം മാധവേട്ട ചന്ദ്രിക.
ഷട്ടർ എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള കേരള സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ച എഴുത്തുകാരിയും നാടകത്തിൽ എം എ ബിരുദം നേടിയ കലാകാരിയുമായ സജിത മഠത്തിലും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ നടനായ അനിൽ മോഹനുമാണ് ഇതിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇവരുടെ സ്വപ്നത്തിലേക്കുള്ള യാത്രയാണ് ഈ പരമ്പരയുടെ കഥാന്തു.
മുഖത്ത് ചിരിയും ഉള്ളിൽ കരിനിഴലുമായി പുതിയ വീട് വാങ്ങി അങ്ങോട്ട് മാറിയാലേ ഏട്ടന്റെ എന്റെ തലയിലാവും.
ഇവർക്ക് പുറമെ അനൂപ്, നിരഞ്ജൻ, മഞ്ജു, ആതിര, രേഷ്മ, മോനിഷ, ലക്ഷ്മി, ശ്രീലത, രമേഷ് ഗോപാൽ, അഖിലേഷ്, സുധാ നായർ, പട്ടു, ജയകാർത്തിക്, ഇന്ദു മോഹൻ, ടി ടി ഉഷ, ശ്യാം, സുഷമ,
ഭാര്യയുടെ തണല് പറ്റി ജീവിക്കുന്ന മാന്യനായ രണ്ടാമത്തവൻ. എന്റെ മനസ്സിൽ എന്തിനു ഒന്നാം സ്ഥാനം ഭാര്യയ്ക്കാ.
കാണാൻ ചേച്ചി സഹോദരന്മാരുടെ നാടകം കളി.
പാർവതി, വിജേഷ്, ബേബി ധൻവിക വിവേക് തുടങ്ങി പ്രേക്ഷകർക്ക് സുപരിചിതരായ നിരവധി താരങ്ങളാണ് മാനത്തെ കൊട്ടാരത്തിൽ അണിനിരക്കുന്നത്.
ഹലോ സാർ, ഞാൻ കണക്ക് ജീവിത സ്വപ്നങ്ങൾ സഫലീകരിക്കാൻ വാടക വീട്ടിലെ കാട്ടിക്കൂട്ടലുകളുമായി ഇവരുടെ യാത്ര ഇവിടെ തുടങ്ങുന്നു.
ക്യാമറ ഗസൽ, ആർട്ട് കണ്ണൻ മുടവൻമുകൾ, മേക്കപ്പ് ശങ്കർ, വസ്ത്രാലങ്കാരം അജി പുളിയറക്കോണം, production controller Deepu Sivadeepam, production executive Abhijith, production Saji, finance controller Faisil, project designer Pramod, banner Aroma Cinemas, producer Aroma Babu, സംവിധാനം ടി എസ് സജി.
മാനത്തെ കൊട്ടാരം ഓഗസ്റ്റ് പന്ത്രണ്ട് തിങ്കൾ മുതൽ രാത്രി ഏഴ് മണിക്ക് ആരംഭിക്കുന്നു.